വന്യജീവി ശല്യം രൂക്ഷമായ ഇടുക്കിയിൽ RRT സംഘത്തിന്റെ മുഴുവൻ സമയ സേവനം ഉറപ്പാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. നഷ്ടപരിഹാരം നൽകുന്നതിലുണ്ടായ വീഴ്ചകൾ പരിഹരിക്കും. പടയപ്പ പുറത്തിറങ്ങാതെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കും. വന്യമൃഗശല്യം രൂക്ഷമായ സ്ഥലങ്ങളിൽ വാർഡുതല സമിതി രൂപീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കിയിൽ സർവകക്ഷി യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇവിടെ RRT team ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെ ശക്തിപ്പെടുത്തുന്നതിനും സേവനം കൃത്യതയോടുകൂടി ലഭ്യമാക്കുന്നതിനും ഇതിനോടകമായി തന്നെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നഷ്ടപരിഹാരം കൊടുക്കുന്ന കേസുകൾ, അത്തരം കാര്യങ്ങൾ എവിടെയെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുവാനും പടയപ്പ ഐഡന്റിഫൈ ചെയ്തതുകൊണ്ട് തന്നെ നാട്ടിലിറങ്ങി ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിയത്തക്ക നിലയിലുള്ള കാര്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉറപ്പുവരുത്താൻ കഴിയത്തക്ക കാര്യങ്ങൾക്ക് ഒരു തീരുമാനം. കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്ന പ്രദേശത്തെ വാർഡുകളിൽ കുറേ കൂടി ശക്തമായി ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് ഒരു വാർഡ് തല ജാഗ്രതാ സമിതി കൂടി ഇതിൻ്റെ ഭാഗമായി രൂപപ്പെടുത്തുന്നുണ്ട്.
സന്ദീപ് രാജക്കാടുണ്ട് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി. സന്ദീപ്, ഈ നേര്യമംഗലത്തെ വീട്ടമ്മയുടെ മരണത്തെ തുടർന്നാണ് ഇങ്ങനെ ഒരു യോഗം വിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സർക്കാർ എത്തിച്ചേർന്നത്. അതിനു മുൻപേ വന്യമൃഗശല്യം ഇടുക്കിയുടെ പല മേഖലകളിൽ വളരെ രൂക്ഷമായി തന്നെ തുടരുകയായിരുന്നു. ഇന്നിപ്പോൾ ഈ യോഗത്തിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ എല്ലാ കക്ഷികളെയും സംബന്ധിച്ച് സ്വീകാര്യമായിട്ടുണ്ടോ? എന്തൊക്കെ പ്രധാനപ്പെട്ട ചർച്ചകൾ, ആവശ്യങ്ങളായിരുന്നു ജനം ഈ സർവകക്ഷി യോഗത്തിൽ പ്രധാനമായും സർക്കാരിന് മുന്നിൽ വെച്ചിരുന്നത്? അതിൽ സർക്കാരിന്റെ മറുപടികൾ എന്തൊക്കെയായിരുന്നു?
ബിനിൽ, ഈ വന്യജീവി ശല്യം അതിരൂക്ഷമായി തന്നെ ഇടുക്കിയുടെ മലയോര മേഖലകളിൽ ശക്തമായി ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ ഇന്ദിര എന്ന് പറയപ്പെടുന്ന വയോധിക മരണപ്പെട്ടതിന് ശേഷമുണ്ടായ വലിയ പ്രതിഷേധത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു യോഗം ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുകയും ഇന്ന് യോഗം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേരുകയും ചെയ്തിരുന്നത്. മന്ത്രി AK Saseendran എത്തിയിരുന്നില്ല. പകരം ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിനായിരുന്നു ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും പ്രധാനമായി ജനപ്രതിനിധികളടക്കം MP അടക്കമുള്ളവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഫലപ്രദമായി വനം വകുപ്പിന്റെ നടപടികൾ ഇല്ലെങ്കിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വലിയ വീഴ്ചയുണ്ടാകുന്നുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. അത്തരത്തിലുള്ള നടപടികൾ ശാസ്ത്രീയമായ പഠനം നടത്തിയുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ട ഈ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഏറ്റവും മുൻപോട്ട് ഏറ്റവുമായി ഉയർന്നു നിന്നിരുന്ന ഒരു കാര്യം. മറ്റൊന്ന് എന്ന് പറയുന്നത് നഷ്ടപരിഹാരങ്ങൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വലിയ പ്രതിഷേധം അവർ ഉയർത്തിയിരുന്നു. കാരണം നഷ്ടപരിഹാര തുക നമുക്കറിയാം, മുമ്പ് വനംവകുപ്പ് വാച്ചർ ശക്തിവേലടക്കം മരണപ്പെട്ടതിന് ശേഷം ഇങ്ങോട്ട് നിരവധി ആളുകൾ മരണപ്പെടുന്ന സ്ഥിതിയുണ്ടായിട്ട് പോലും അവർക്കൊന്നും പൂർണ്ണമായി നഷ്ടപരിഹാര തുക നൽകുന്നതിന് ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അത് വേഗത്തിലാക്കും എന്ന ഒരു ഉറപ്പ് ഈ യോഗത്തിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഹാങ്ങിങ് ഫെൻസിങ്ങും അല്ലാത്ത റെയിൽ ഫെൻസിംഗ് അടക്കമുള്ള വിവിധ തരത്തിലുള്ള ഫെൻസിങ്ങുകൾ എത്ര കിലോമീറ്റർ ദൂരം idukki യുടെ വനാതിർത്തികളിൽ സ്ഥാപിക്കേണ്ടതുണ്ട് എന്നതിനെ സംബന്ധിച്ച് വിശദമായ ഒരു പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കാട്ടിൽ വന്യമൃഗങ്ങൾക്ക് തീറ്റയും വെള്ളവും ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഏതു തരത്തിൽ ആവിഷ്കരിക്കണം.
ഓക്കെ, പല വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തന്നെ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളിടത്താണ് ജനങ്ങളുടെ ജീവിതം വളരെ സുഗമമായി ജീവിക്കാനുള്ള വഴിയൊരുങ്ങുക. സന്ദീപ് രാജക്കാടാണ് വിവരങ്ങൾ നൽകിയത്.